വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. ഈ സംഭവത്തിന് ശേഷം താരസംഘടനയായ അമ്മയോട് അകൽച്ചയിലാണ് മലയാളത്തിലെ ചില മുൻനിര നടിമാർ. നടിമാർ ചേർന്ന് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC എന്ന പേരിൽ ഒരു വനിതാ സംഘടന തുടങ്ങാൻ കാരണമായതും ഈ സംഭവത്തിന് ശേഷമാണ്. parvathy thiruvothu അടക്കമുള്ളവർ അമ്മയിൽ നിന്ന് രാജിവെക്കുകയും WCCയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. അമ്മയെ വിമർശിച്ചുകൊണ്ട് ചില നടിമാർ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലും പ്രതിയായ നടൻ ദിലീപിനോടും അമ്മ സംഘടന സ്വീകരിച്ച നിലപാടുകളാണ് നടിമാരെ പ്രകോപിപ്പിച്ചത്. എന്നാൽ അതിജീവിതയുടെ അടുത്ത സുഹൃത്തുകൂടിയായ മഞ്ജു വാര്യർ അമ്മയിൽ തുടർന്നു. എന്നാൽ WCCയുടെ പ്രധാന പരിപാടികളിലെല്ലാം മഞ്ജു സാന്നിധ്യമായത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അമ്മയുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങളിൽ മഞ്ജു ഒരു സാന്നിധ്യമായി കണ്ടതുമില്ല. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം അമ്മ സംഘടനയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണിപ്പോൾ മഞ്ജു വാര്യർ. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ അമ്മയുടെ കൊച്ചി ഓഫീസിൽ സഞ്ജീവനി ജീവൻ രക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ് നടി എത്തിയത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ശ്രീനിവാസൻ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിയും ഇപ്പോൾ അമ്മയിൽ സജീവമാണ്. WCC സ്ഥാപകാംഗം കൂടിയായ മഞ്ജുവിനെ അമ്മ പരിപാടിയിൽ കണ്ടതോടെ പ്രേക്ഷകരും അമ്പരന്നു. അമ്മ സംഘടനയിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു നടൻ ദിലീപ്. എന്നാൽ നടി കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സംഘടന ദിലീപിനെ പുറത്താക്കുകയായിരുന്നു. പിന്നീട് തിരിച്ചെടുത്തുവെങ്കിലും ദിലീപ് പഴയതുപോലെ സംഘടനയിൽ സജീവമല്ല. അതുകൊണ്ടൊക്കെ കൂടിയാണ് അമ്മാവേദിയിൽ മഞ്ജു വാര്യർ എത്തിയത് ശ്രദ്ധ നേടുന്നത്. WCC രൂപീകരണത്തിലും തുടർന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിക്കുന്നതിലും അടക്കം മഞ്ജുവിന്റെ സാന്നിധ്യം ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ പിന്നീട് താരത്തെ അങ്ങനെ സജീവമായി കണ്ടിരുന്നില്ല. ഇതോടെ മഞ്ജു വാര്യർ WCCയിൽ നിന്ന് രാജിവെച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. WCCയുടെ നിലപാടുകളോട് താരത്തിന് വിയോജിപ്പുണ്ടെന്നും അതിനാൽ സംഘടന വിടുകയാണെന്നും വാർത്തകളുണ്ടായി. അതിനിടെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മലയാള സിനിമയിൽ പ്രശ്നങ്ങളില്ലെന്ന് ഒരു പ്രമുഖ നടി മൊഴി നൽകിയെന്നും അത് മഞ്ജു ആണെന്നുമുള്ള തരത്തിൽ ഓൺലൈൻ ഇടങ്ങളിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ മഞ്ജു വാര്യർ WCCക്കൊപ്പം തന്നെയാണെന്നും തിരക്കുകൾ കാരണമാണ് അത്ര സാന്നിധ്യമാകാത്തതെന്നും നടി സജിത മഠത്തിൽ മുൻപ് വ്യക്തമാക്കിയിരുന്നു. WCC വിട്ടതായി സംഘടനയോ മഞ്ജുവോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇത്തരം പ്രചാരണങ്ങളെ തള്ളിക്കൊണ്ട് WCC തന്നെ രംഗത്ത് വരികയും ചെയ്തു. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗം എന്നാണ് മഞ്ജു വാര്യരുടെ പേര് പറയാതെ സോഷ്യൽ മീഡിയയിൽ WCC post ചെയ്തത്. തിരക്ക് കാരണം വനിതാ സംഘടനയിൽ സജീവമാകാനാകാത്ത മഞ്ജു വാര്യർക്ക് എങ്ങനെ അമ്മ സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നതാണ് അടുത്ത ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന എമ്പുരാന്റെ ടീസർ ലോഞ്ചിലും മഞ്ജു പങ്കെടുത്തിരുന്നു. മാർച്ച് 27-ന് എത്തുന്ന ചിത്രത്തിൽ പ്രിയദർശിനിയായി തിളങ്ങാൻ ഒരുങ്ങുകയാണ് മഞ്ജു. കരിയറിൽ കിട്ടിയ മറക്കാനാകാത്ത കഥാപാത്രമെന്നാണ് മഞ്ജു വാര്യർ empuraan സിനിമയെക്കുറിച്ചും പൃഥ്വിയെക്കുറിച്ചും സംസാരിച്ചത്.